പഴയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു പ്രധാന പ്രശ്നം ഇതെന്തെങ്കിലും പിന്നീട് കംപ്ലൈന്റ് വരുമോ, ഞാൻ ഒരു വണ്ടി വലിയൊക്കെ ആവോ എന്നുള്ളൊരു ബേജാറാണ്. അങ്ങനത്തെ ഒരു യാതൊരുവിധ പേടിയും പേടിക്കണ്ട. ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഓട്ടോ ഡിലക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അംബാസഡർ ആണ്. രണ്ടായിരത്തി നാല് മോഡലിൽ വരുന്ന ഒരു ക്ലാസിക് വാഹനമാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്ന വാഹനം രണ്ടായിരത്തി നാല് മോഡലിൽ വരുന്ന അംബാസഡർ സ്ലൈഡ് എഞ്ചിനാന്ന് പറഞ്ഞു. ഗോൾഡൻ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ റിന്യൂവൽ പേപ്പറിലുള്ള ഒരു അടിപൊളി വണ്ടിയാണ്. ആ, പ്രത്യേകിച്ച് മേജർ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിന്റെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഡീസലാണ്, സ്ലൈഡ് എഞ്ചിനാണ്. എഞ്ചിന്റെ കണ്ടീഷൻ പറഞ്ഞാൽ ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവും. യാതൊരുവിധ കംപ്ലൈന്റോ ലാഗിങ്ങോ ഒന്നും തന്നെ ഇല്ല. പഴയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു പ്രധാന പ്രശ്നം ഇതെന്തെങ്കിലും പിന്നീട് കംപ്ലൈന്റ് വരുമോ, ഞാൻ ഒരു വണ്ടി വലിയൊക്കെ ആവോ എന്നുള്ളൊരു ബേജാറാണ്. അങ്ങനത്തെ ഒരു യാതൊരുവിധ പേടിയും പേടിക്കണ്ട. ഞങ്ങളിത് ചെക്ക് ചെയ്ത സമയത്ത് ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്. അപ്പൊ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടാവുന്നതാണ്. പിന്നെ വണ്ടിന്റെ ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ നൈലോൺ ടയറാണ്. പിന്നെ ഇതിന് പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല എന്നറിയാലോ. പവർ സ്റ്റിയറിംഗ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നൈലോൺ ടയറാണ് ഫ്രണ്ടിൽ ഇട്ടേക്കുന്നത്. പുറകിലാണെങ്കിൽ റേഡിയൽ ടയറും വന്നിട്ടുണ്ട്. രണ്ട് കുഴപ്പമില്ലാതെ ഓടാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗോൾഡൻ കളറിൽ നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. ഇത് എവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവർ നോക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ആ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് അത് എത്താൻ അത് സഹായകരമാകും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരിക്കലും രേഖപ്പെടുത്താൻ മറക്കരുത്. എന്ത് അഭിപ്രായമാണെങ്കിലും രേഖപ്പെടുത്തണം. നമുക്ക് നമ്മുടെ ചാനലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലൊക്കെ അത് വളരെ ഉപകാരപ്പെടും. പിന്നെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനമാണ്. ഇന്റീരിയർ ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഡീസൽ ടാങ്ക് ഇതിന്റെ പുറകിൽ ഇത് ഇങ്ങനെയാണ് വരിക. നമ്മൾ ഒരുപാട് സിനിമകളിലും അതേപോലെ തന്നെ പഴയ ആൾക്കാരുടെ അടുത്തൊക്കെ കണ്ടിട്ടുള്ള ഒരു വണ്ടി കൂടിയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണ്. പിന്നെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അംബാസഡറിന്റെ ഒരു സീറ്റിന്റെ ഒരു പ്രത്യേകത ആണ്, നല്ല കുഷ്യനായ ഒരു സീറ്റായിരിക്കും, നല്ല വലിപ്പം ഉണ്ടാവും, നല്ല സ്പേസ് ഉണ്ടാവും, നല്ല ഭംഗിയാണ്. അതിനൊരു ആംറസ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബൂട്ട് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഉണ്ട്. പഴയ വണ്ടി എന്ന് കരുതിയിട്ട് ഇതിന് തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഹാൻഡ് ബ്രേക്ക് വരുന്ന ഫസ്റ്റ് ഫ്രണ്ടിലെ റൈറ്റ് സൈഡിൽ തന്നെയാണ്. പിന്നെ പവർ വിൻഡോ ഒന്നും ഈ ഒരു വാഹനത്തിന് വരില്ല. എ സിയോ അല്ലെങ്കിൽ പവർ സ്റ്റിയറിംഗോ ഇല്ല. ഫാന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എ സി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ ഒരു വാഹനത്തിന് ഇല്ല. പക്ഷേ യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല. പിന്നെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഇതിന്റെ ഗിയർ കാര്യങ്ങളെല്ലാം വരുന്നത്. സ്റ്റിയറിംഗിലെല്ലാം വരുന്നത്. പിന്നെ എഞ്ചിൻ റൂമൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയാണ്. എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു കേട്ടോ. എഞ്ചിൻ റൂമൊക്കെ കാണാൻ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ റൂമാണ്. ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതിന്റെ പഴയ ലോക്കാണ്, ഓട്ടോമാറ്റിക് ലോക്കാണ്. നമ്മൾ പുതിയ വണ്ടികൾക്ക് ഉണ്ടാകുന്ന പോലെയല്ല ഇത്. ഓട്ടോമാറ്റിക് ഇത് ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ അല്ല ലോക്കായി നിൽക്കുന്ന ടൈപ്പാണ്. നോക്കി അപ്രോണ് കാര്യങ്ങളൊക്കെ നോക്കി നല്ല ഭംഗിയിലുണ്ട്. നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവും, യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വണ്ടി നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേഗം മലപ്പുറത്തേക്ക് വന്നോളി. വണ്ടി മലപ്പുറത്താണുള്ളത്. ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില ഒന്നര ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നമുക്കത് കുറച്ച് തരാൻ പറ്റും. രണ്ടായിരത്തി നാല് മോഡല് സ്ലൈഡ് എഞ്ചിൻ വരുന്ന അംബാസിഡർ ആണ്. ഗോൾഡൻ കളറാണ്. തീർച്ചയായിട്ടും വേഗം വരണം. അതേപോലെ നിങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളെങ്കിൽ ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത്രയും നേരം നിങ്ങളുടെ വിലപ്പെട്ട ഒരു സമയം ഓട്ടോ ഡിലക്സിന്റെ ആ, ഒരു എപ്പിസോഡ് കാണാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചതിന്, യൂസ്ഡ് കാർസിന്റെ ഒരു എപ്പിസോഡ് കാണാൻ വേണ്ടി സമയം ചെലവഴിച്ചതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്കാരം.